പതിനൊന്നംഗ തട്ടിപ്പ് സംഘത്തെ നൂറ്റി അൻപത്തിയഞ്ച് വർഷം തടവിന് ശിക്ഷിച്ച് സൗദി കോടതി. നിരവധി പേരിൽ നിന്ന് നാല് കോടിയിലധികം റിയാൽ തട്ടിപ്പ് നടത്തിയ സംഘമാണ് അറസ്റ്റിലായിട്ടുള്ളത്. സൗദി സുഡാനി പൗരന്മാരടങ്ങിയതാണ് തട്ടിപ്പ് സംഘം.
മുൻ ദേശീയ ടീം ഉദ്യോഗസ്ഥൻ, സൗദി കവി, അന്ധയായ സ്ത്രീ എന്നിവരുൾപ്പെടെ നിരവധി ഇരകളിൽ നിന്ന് ഏകദേശം നാല് കോടിയിലധികം റിയാൽ തട്ടിപ്പ് നടത്തിയ സങ്കീർണമായ കേസിലാണ് വിധി. പതിനൊന്ന് പേരടങ്ങിയ സംഘത്തെ സൗദി ക്രിമിനൽ കോടതിയാണ് തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. എട്ട് സൗദി പൗരന്മാരും മൂന്ന് സുഡാനികളും ഉൾപ്പെടുന്നതാണ് തട്ടിപ്പ് സംഘം. ഒരു ബിസിനസ്സുകാരനും ഭാര്യയുമാണ് തട്ടിപ്പ് സംഘത്തിന് നേതൃത്വം നൽകിയത്. കൂടാതെ നിരവധി കൂട്ടാളികളുടെ സഹായത്തോടെയാണ് ഇവർ പ്രവർത്തിച്ചത്. സാമ്പത്തിക വിശ്വാസ്യതയുടെയും സ്വാധീനത്തിന്റെയും പ്രതീതി സൃഷ്ടിക്കുന്നതിനായി ഇരകളെ ആകർഷിക്കാൻ സംഘം വിപുലമായ സമ്പത്ത് പ്രദർശിപ്പിച്ചതായി പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ഇവർക്കെതിരെ അപ്പീൽ കോടതി ശിക്ഷ ശരിവെക്കുകയും ഇപ്പോൾ അന്തിമ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് വധശിക്ഷ നൽകണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. വധശിക്ഷയ്ക്ക് നിയമപരമായ അടിസ്ഥാനമൊന്നും കണ്ടെത്തിയില്ല എന്ന് ജഡ്ജിമാർ ഉത്തരവിൽ പറഞ്ഞു. പകരം കുറ്റകൃത്യങ്ങളിൽ ഓരോ പ്രതിയുടെയും പങ്കിന് അനുസൃതമായി നീണ്ട തടവ് ശിക്ഷകൾ വിധിച്ചു. സംഘത്തലവന് ഇരുപത്തഞ്ച് വർഷം തടവും ഇരുപത്തഞ്ച് വർഷത്തേക്ക് യാത്രാവിലക്കും വിധിച്ചു. ഭാര്യയ്ക്ക് പതിമൂന്ന് വർഷം തടവും അതിനനുസരിച്ച് യാത്രാവിലക്കും ഒരു ലക്ഷം റിയാൽ പിഴയും വിധിച്ചിട്ടുണ്ട്. പതിനെട്ട് വർഷം തടവ്, നാടുകടത്തൽ, വഞ്ചനാപരമായ ഇടപാടുകൾ നടത്തിയതിന് പിഴകൾ എന്നിവയും വിധിച്ചു. മാതൃഭൂമി ന്യൂസ്, റിയാദ്.